ഓൽക്ക് കിട്ടണല്ലോ.
ഈ റോഡ് പണിയായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ നാട്ടുകാർക്ക് ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് സാധൂകരിക്കും വിധത്തിലാണ് നമുക്ക് നമ്മുടെ പ്രിയങ്കരായ ബാബുവേട്ടൻ ഈ റോഡിന് വേണ്ടി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ റോഡിൻ്റെ ഇടതുവശം, അതായത് മാനന്തവാടി ഭാഗത്ത് നിന്ന് തലശ്ശേരിയൊക്കെ പോകുമ്പോൾ ഇടതുവശത്തുള്ള ഭാഗം, ആ ഒരു ഭാഗം മാത്രം ഇങ്ങുള്ളിലേക്ക് എത്രമാത്രം ഒരു ഒരാൾക്ക് നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിൽ ജെ സി ബി വെച്ച് കുഴിച്ച് മാറ്റി വിടവുണ്ടായ സ്ഥലം മാത്രം നീക്കം ചെയ്ത് പണിയെടുക്കേണ്ടതിന് പകരം ഒരു ഒരാൾക്ക് നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിലാണ് അവരിവിടെ ഇത്രയും സ്റ്റീഫായിട്ട് ജെ സി ബി വെച്ച് മണ്ണെടുത്തത്. അപ്പോൾ മണ്ണിടിയെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത്തരത്തിലുള്ള പണിയെടുത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇങ്ങനെയൊരു ജീവൻ ഇവിടെ നഷ്ടമായത്. അത് ശാസ്ത്രീയമല്ല എന്നുള്ള പരാതി പൊതുജനങ്ങൾ, നാട്ടുകാർ എല്ലാവരും തുടക്കം മുതലേ ഉന്നയിച്ചിരുന്നു. ആരും കേട്ടില്ല.